കടലാടാൻ പോവാ.
കടല അയ്യടാ.
പ്ലീസ് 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 കടല.
ഉം ഉം ഉം. കടലാണ് പോണ ഫോണില് യൂട്യൂബ് തുറന്നിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പം അതിലൊക്കെ ഉണ്ടാവും കടൽ. അതിങ്ങനെ നോക്കിക്കുക.
എന്ത് ആ ഇച്ചിരി നാച്ചുറലായിട്ട് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ.
ഉം ഉം. നാച്ചുറലായിട്ട് അങ്ങനെ ഇപ്പോൾ വേണ്ട ഒരു നാച്ചുറൽ. ഔ ജമ്മോ, ഇടിച്ചിടിച്ച് അറ്റാക്ക്. ഔ, ഭയങ്കര അറ്റാക്കായി പോയി.
അല്ലാ, എന്റെ തല പോയി.
ഉം. എന്ത് എടി, എന്ത് ഇടി അടിച്ചതല്ലേ?
വെച്ചിന്റെ പല്ല് എന്തൊരു കട്ടിയാണ്.
പോയി പല്ലല്ലേ ഇവിടെ തട്ടിയത്, പല്ലല്ലേ എല്ല്.
സോറി, താടി താടി.
ഉം, ഉം.
ഔ, എന്തൊരു കട്ടി,
എന്തൊരു പട്ടിയാണ്. ഉം.
എന്തൊരു ഇതാണത്. ഇങ്ങനെ ഉണ്ടൊരു.
എന്തൊരിതാണ്. അത് ഏതോ നല്ല രസമുണ്ടല്ലേ? അത് ഏതൊരു ചാനലല്ലേ? എന്തൊരിതാണിത്, ഇങ്ങനെയുണ്ടൊരിത് ഞാൻ പറഞ്ഞ.
ഇത് അല്ലാണ്ടൊരു പെരു എന്താണ്, അല്ലാണ്ടൊരു ഇതായിരിക്കാണ്.
എങ്ങനെയാണ് എൻ്റെ ഇത് ഫുൾ ഡയലോഗ് അടിച്ചാ?
ആ എന്തൊരു ഇതാ ഇങ്ങനെ ഉണ്ടൊരു ഒന്നാമതൊരു പെരുന്തിരിക്കാണ്.
അങ്ങനെയല്ല, വേറെന്തോ ആണ്.
അങ്ങനെ എന്തുവാണ്
അങ്ങനെയല്ല, വേറെന്തോ ആണ്. നക്കല്ലേ നക്കല്ലേ നക്കല്ലേ. എന്താടി ഡിസ്റ്റർബൻസ് ചെയ്യണത്? എന്താടി? ഉം?
അറിയില്ല,
ചൊറിയുന്ന എന്ത് ചൊറിയണ്? അമ്മോ, ചൂടെടുക്കണില്ലേ നമ്മളിവിടെ ഇങ്ങനെ.
എനിക്കറിയില്ലാന്ന്. നമുക്ക് വേറെ ചാലഞ്ച് ചെയ്യാം. വളരെ സിമ്പിളാ.
എന്ത് ചലഞ്ച്?
ഞാനൊരു അക്ഷരം പറയും, അത് ചുമച്ച് ചോദ്യം ചോദിക്കും. ആ അത് ഫുൾ ആൻസർ ആണ്. തെറ്റാണ് മെച്ചിനോട് ചോദിക്കും. ഓക്കെ, പറ്റിയൊക്കെ ഉണ്ടാക്കാം.
അപ്പൊ നമുക്ക് ബജി ഉണ്ടാക്കണ്ട. തല. ഉം.
ഇത് വളരെ സിമ്പിൾ. നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ? ഉമ്മച്ചൊക്കെ തരുന്ന ലെറ്റർ ഫ. വേറെ ആക്കണേ ആക്കണേ.
ഉം, ഞാനില്ല എൻ്റെ ചലഞ്ചിന് ഞാനില്ല. ഞാൻ അന്നേരം പുറത്തൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കട്ടെ, പുറത്ത് കാഴ്ച രസം.
എന്നാ അമ്മച്ചി എന്നോട് ചോദിക്കുക, എനിക്ക് നല്ല ഇഷ്ടമാണ്.
അമ്മോ, എൻ്റെ ഷാളും ചൂടെടുക്കണടി, ചൂടെടുക്കണേ.
ആ എന്നാ ഇനി മെച്ചിനോട് ഇന്നോട് ചോദിക്ക്.
എന്നോട് ഞാൻ എന്ത് ചോദിക്കാന്?
ഒരക്ഷരം ഒരായിട്ട് ചോദ്യം ചോദിക്കണം, ഞാൻ കറക്റ്റായിട്ട് ആൻസർ
ഉം,
ചോദിക്ക്.
കെടുക്കാം. എനിക്കിങ്ങനെ കെടുക്കാഞ്ഞിട്ട് കെടുക്കണ ഇഷ്ടം.
ഉം ചോദിക്ക്.
എനിക്ക് കെടുക്കണതാണോ ഇഷ്ടം, ഇരിക്കണതാണോ ഇഷ്ടം? അത് ചോദിക്കട്ടെ.
ഇത് കെടുക്കണ് കെടുക്കണ്.
ഏ, എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കെടുക്കണം. ഓ, എന്താ സുഖം പുറത്തത്തെ കാഴ്ചയും കണ്ടിട്ടില്ലേ?
ഞങ്ങളെന്നും അവിടെ ബെഞ്ചിൽ കിടന്ന് കിടന്ന് മടുത്തു.
മടുത്താ എനിക്കവിടെ കെടുക്കാൻ സമയം കിട്ടാഞ്ഞിട്ട് ഞാൻ മടുത്തു. എനിക്ക് കിട്ടിയിട്ട് മടുത്തില്ല.
ചോദിക്ക, അക്ഷരം ചോദിക്കും.
ഞാൻ ചോദിക്കൂല, എനിക്ക് ചലഞ്ച് തീരെ ഇഷ്ടമല്ല.
എനിക്ക് വളരെ ഇഷ്ടമാണ്.
എനിക്ക് ഇഷ് എനിക്ക് തീരെ ഇഷ്ടമല്ല.
ഉമ്മച്ചീനോട് ചോദിക്കണേ, എന്നാ എന്നോട് ചോദിച്ചി.
ഉം, ഞാൻ എൻ്റെ മേത്ത് ഇങ്ങനെ കെടുക്കാം, നല്ല സുഖമാണ് മക്കളുടെ മേത്ത് ഇങ്ങനെ കെടുക്കാൻ. ഉം.
എന്നാലേ അമ്മമാരെ മേത്തും കിടക്കാൻ നല്ല സുഖം.
ഞാൻ പറയാം, നേരത്തെ അറ്റാക്ക് കൂടും.
അങ്ങോട്ട് കിടക്കാണല്ലേ.
വെള്ളം കുടിക്കാം. ഉം. അതാ ബിസ്മിസ് അല്ലാതെ വെള്ളം കുടിച്ച് മനസ്സിലെങ്കിലും ബിസ്മിസ് അല്ലാണ്ടപ്പോ തല അടിച്ച് പൊട്ടിക്കണം, അപ്പം ശരിയാവും. തല ഉണ്ടായതുകൊണ്ടല്ല എനിക്ക്
അല്ല അല്ല,
ചൂട് ചൂട് എന്ത് ചൂടല്ലേ, ഭയങ്കര ചൂടടി. ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ചൂട് തരുവോ? എന്ത് ചൂടാണോ. ഓ അതാ
എന്തൊരു തൊണ്ടക്കൊരുത്
എന്തൊരിതാണിത്, എന്ത് എന്റെ തൊണ്ടക്ക് ഇതാണിത്. ഏ ആ ഇത് തൊണ്ടക്ക്
എന്തൊരിതാണ് ഇങ്ങനെ ഒന്നാമത് ഒരു ഇതായിരിക്കാണ്. എന്തുവായിരുന്നു
ആ ഡയലോഗ് കാണാതെ പഠിച്ച രസമുണ്ട്. നമ്മളവിടുത്തെ ഓഡിറ്റോറിയത്തിൽ നിന്ന് പരിപാടി കേൾക്കണ്ടല്ലേ.
ഉണ്ട് നല്ല പാട്ട് കേൾക്കുന്നുണ്ട്.
നീ എന്ത് ചെയ്യാമെന്നറിയോ? നീ ഇവിടുന്നൊരു പാട്ടടിക്കാം.
അല്ല എന്നിട്ട് വേണം ഇവിടുത്തെ എല്ലാരും എണീച്ച് പോവാ.
അതെ
ഞാൻ ഞാനൊരു കാര്യം പാട്ടെ, അമ്മച്ചി ഒരു പാട്ടടിക്ക.
പാടടി, ഒരു പാട്ടാട്. ഉമ്മച്ചി പാട്ടാടൂല, ഉമ്മച്ചിക്ക് പാട്ടാടാനുള്ള ശ്രുതി ഇല്ല.
എനിക്ക് അത്രയില്ല.
ഉമ്മച്ചിൻ്റെ ശ്രുതി എവിടക്കോ പോയിക്കണ്.
എന്നാൽ ഞാനങ്ങനെ അവിടെ പാടാനുള്ളവരൊക്കെ എണീച്ചാണ് പോവും.
പാട് മോളെ, ഇന്നലെ സ്കൂളത്തെ പാട്ടാട്.
ഞാൻ പാടൂല മോളെ.
എന്നാ ഒരു കഥ പറഞ്ഞാട്ടെ.
അതെ, എനിക്കത് പ്രാന്തല്ല.
ആ നമ്മളെ പ്രേക്ഷകർക്കൊരു കഥ പറയും.
എങ്ങനെ മാണേന്ന് പറഞ്ഞോ, നമുക്ക് ബജി ഉണ്ടാക്കാം.
നമ്മൾ <laughs> കുറേ നേരം ബജി ഉണ്ടാക്കും, ബജി ഉണ്ടാക്കാൻ ഞാൻ മറക്കണില്ലേ. ഇവൾക്ക് ബജി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കും കേട്ടാ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബജി, അത് ബജി വെച്ചാൽ ഉരുളൻ കേക്ക് ബജി ഇട്ടാ, അല്ലാത്തൊന്നും ഇഷ്ടമല്ല. അങ്ങനെ നമുക്കിത് കുറച്ചിട്ടുണ്ടാക്കാം.
എനിക്ക് നല്ല ഇഷ്ടാ
ആ എനിക്കിഷ്ടം ഫ്രൈഡ് റൈസ്. എന്താണ് ഫ്രൈഡ് റൈസ് എന്താണ് പറഞ്ഞത്? എന്താടി ആ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഫ്രൈഡ് റൈസ് എന്നാ പറഞ്ഞത്, ഓർമ്മയില്ല.
ഫ്രഞ്ച് ഫ്രൈസ്.
ഇടയ്ക്ക് മറന്ന് മറന്നു പോയി ആച്ച്. മറ്റേത് പറഞ്ഞേക്ക് മറന്നാച്ച്.
വാ ഉണ്ടാക്കാം,
അവിടെ നിൽക്കേ വരാ. ഇജ്ജ് ഉണ്ടാക്കുവോ?
വാ.
ഞാൻ വീഡിയോ എടുക്കാം, ഈ ഉണ്ടാക്കുവോ?
ഓക്കെ
ഓക്കെ അല്ലേ?
ഓക്കെ. അന്ന് നൂഡിൽസ് ഉണ്ടാക്കിയ പോലെ ആവരുത്.
എല്ലേതോ അങ്ങനെ ആവില്ല. മാവ് കുഴക്കലും എന്താണ് പറയുക, എന്താടി ബാക്കി പറയാൻ കിട്ടണില്ല. ഇനിയിപ്പോൾ അതൊക്കെ നമ്മൾ നോക്കട്ടെ, നമ്മൾ വീഡിയോ എടുക്കണ്ടിട്ട്
പിന്നെ
പറയും. നോക്കിക്കോട്ടല്ലേ നോക്കിക്കോട്ടല്ലേ നമുക്ക് നോക്കിക്കോട്ടല്ലേ.
എന്ത് എന്ത്
ഒന്നുമില്ല.
ഇവിടെ കൊറേ തത്താനുണ്ടായിരുന്നു, ഇപ്പൊ കാണിയോ?
പിന്നെ തത്തകളൊക്കെ അവർ വീട്ടിൽ നിൽക്കാൻ പോയതാറ്റിയാണ്. സ്കൂള് പൂട്ടിയപ്പോൾ പോയിട്ടുണ്ടാവും.
പരുന്തൊക്കെ ഇങ്ങനെ നല്ല കളറില് കാണുന്നേ.
എവിടെ നമ്മളെ പുറത്തേക്കൊന്ന് കാഴ്ച നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആ മുടി ശരിയാക്കട്ടെ, എൻ്റെ മുടി കെട്ടട്ടെ കേട്ടോ.
അതാ ഇപ്പൊ നോക്കുക. അതെ, എന്റെ ബജ്ജി
ആ എൻ്റെ ബജ്ജി നമുക്ക് പുറത്തത്തെ കാഴ്ച ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഉമ്മനാ ടാപ്പ് ഒട്ടിച്ച് വലി.
ഞങ്ങളുടെ പുറത്തത്തെ കാഴ്ച കേട്ടത് നല്ല ഓൺലി ഫോറസ്റ്റ്.
ഓൺലി കാട്, ഓൺലി ഫോറസ്റ്റ്, നല്ല പച്ചപ്പുള്ള സ്ഥലം.
അതാ ഇതിപ്പോൾ ഞങ്ങളുടെ ക്യാമറ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തേക്കണ് കേട്ടാ. പിന്നെ ഇവിടെ പല സംഭവം ഉണ്ടാവും, കഴുതകൾ, കുരങ്ങന്മാർ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ കഴുതേ, ഒരു കൊരങ്ങ തയ്ക്കണേ.
കാണിച്ചു തരാം. ആ അതാ ഒരു കഴുത ഇരിക്കണ്. അപ്പോൾ ഇനി അപ്പോൾ ഞങ്ങൾ ഫോറസ്റ്റ് ഫോറസ്റ്റത്തെ ജീവികളൊക്കെ കണ്ടില്ലേ? ഇനിയിപ്പോൾ ഞങ്ങളിങ്ങനെ
ഒരു കൊരങ്ങൻ ഒരു കഴുത.
കഴുത്ത് അംഗീകരിച്ചില്ലേ?
കൊരങ്ങനാന്ന് വെച്ച് വിചാരിച്ചില്ലേ?
കുരങ്ങനാണാണല്ലോ. എന്നാ ബജി ഉണ്ടാക്കാൻ പോയിക്കോ, ഒരു ബജി ഉണ്ടാക്കി എന്നിട്ട് ഞാൻ തിന്നട്ടെ. മക്കളുണ്ടാക്കിയില്ലെങ്കിൽ കുറച്ചുമ്പോ തിന്നട്ടെ.
ഉമ്മമാരുണ്ടാക്കണ സാധനം മക്കള് തിന്നാറേ. അമ്മ തത്ത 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 അതാ അതാ, അതാ, ആ തെങ്ങുമ്മ, ആ തെങ്ങുമ്മ.
എവിടെ എവിടെ കണ്ടില്ലെങ്കിൽ തത്തനെ കാണാന്നുള്ളൊരു പ്രതീക്ഷിച്ചിരുന്നപ്പോ
അല്ല, ഞാൻ കണ്ടത് ഇതാ പോയതാ. ബാബജി, ഞാൻ ഉണ്ടാക്കി.
എന്നാ ഒരു കാര്യം ചെയ്യ്, നല്ല ഉരുളങ്കിഴങ്ങ് എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇവിടെ നിന്നിട്ട് കേക്കിക്കോ. ഞാൻ കുറച്ചേരം കൊലായിൽ വന്നിരിക്കട്ടെ.
ഇവിടെ ഇരുന്ന് വാ.
എനിക്കിഷ്ടം ഈ നേരത്ത് ഇവിടെ ഇരിക്കാനാ.
ഓക്കെ, നമുക്ക് ഇവിടുന്ന് തന്നെ കട്ട് ചെയ്യാം.
എന്നിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കുക.
ഏ ഇവിടുന്ന് ഉണ്ടാക്കാൻ അമ്മച്ചി ഇവിടെ അടുപ്പ് വെച്ചില്ല. എവിടെയാണ് ഗ്യാസ്?
ആ നടന്നോട്, വരാം.
അപ്പൊ എനിക്ക് ഇത് ഉണ്ടാക്കണ ഫുള്ള് ഞാനാണ്. പക്ഷെ ചെറിയ ചെറിയ പൊടിയൊക്കെ ഒന്ന് ഇട്ടാ മതി.
ആ ഫുള്ള് ഞാനായിട്ട് ഫുള്ള് അവൾക്ക് അറിയില്ല ഉണ്ടാക്കാൻ. അപ്പം ഞാൻ പൊടി ഇട്ടുകൊടുത്തതാണ്.
അല്ല, പൊടി എനിക്ക് ഇടാൻ അറിയില്ല കേട്ടോ. ഇത് കൂടുതലായാലോ കുറവായാലോ
അപ്പം ആദ്യം ഇത് ഇളക്കിങ്ങാണ്ട് വെള്ളം ഒഴിച്ചിട്ട് സെറ്റാക്കി കൂട്.
അയക്കാറില്ല.
എല്ലാം ഇട്ടേക്കണം ഉപ്പും. ഞാൻ കടലപ്പൊടി കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടാ.
കിട്ടുന്നില്ല. മല്ലിപ്പൊടിയോ?
മല്ലിപ്പൊടിയാ ബജിക്ക് മല്ലിപ്പൊടിയൊക്കെ ഇടും.
ആ ഇടുവാ? ഇടൂ.
അതൊന്നും ഇടൂല. അത് വേഗം ഇളക്കിച്ച് വേഗം വെള്ളം ഒഴിച്ചിട്ട് മിക്സ്, നല്ല മിക്സ് വെള്ളം ഒഴിച്ചുവിട്.
എനിക്കിത് മിക്സ് ആക്കാൻ പറ്റുന്നില്ല.
നീ കളിക്കരുത്, കളിക്കണെങ്കിൽ ഞാൻ വാങ്ങി ഉണ്ടാക്കൂട്ടാ.
ഇല്ല, കളിക്കല്ല, ഞാൻ മിക്സ് ചെയ്തു.
അതൊക്കെ ഇവിടെ പോണ മട്ടാണ്. ഇപ്പം അവിടെ തട്ടിയില്ലേ?
അത് തുള്ളിയല്ലേ പോയത്. കളിക്കടാ.
ആ വെള്ളം ഒഴിക്ക്, ഇവിടുന്ന് ഒഴിച്ചു ഉണ്ടാക്കി കൂടെ.
സ്റ്റോപ്പ് ചെയ്യണം പറയണേ.
ആ ഫുള്ള് ഒഴിക്കല്ല, പാകം പാകം അങ്ങനെ ഇളക്കി കൊടുക്ക്.
ഇനി വേണം, ഇനി വേണം. എന്തത് വെള്ളം തികയാത്ത?
താഴത്ത് ഒഴിക്കേ, താഴത്ത് നോക്കിക്കേ.
ഇത് മതിയോ? അപ്പോൾ വെള്ളം ഓവറാവോ?
ഞാൻ ഇളക്കിക്കോളാം, ഞാൻ ഇളക്കിക്കോളാം.
ഇല്ല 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 ഇല്ല. ആ ഇപ്പം സെറ്റാവും. ഇപ്പം റെഡിയാവും, ഇപ്പം റെഡിയാവും, ഇപ്പം റെഡിയാവും. അല്ല
ഫുള്ള് മിക്സ് ചെയ്യ്,
അമ്മേ, ഇത്രയും തോനെ വെള്ളമാണോ ദിക്ക്?
നല്ല നല്ല മിക്സ് ചെയ്ത് ഇതാക്കല്ലേ, കേടെടുത്തല്ലേ, മിക്സ് ചെയ്യ്.
ഇത്രയും തോനെ വെള്ളമാണോ? അതാ കൊറേ റെഡി ആയിട്ടുണ്ട്.
കുറേ റെഡി ആയിട്ടില്ലേ? വേഗം നോക്കിട്ടാ, അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യാം.
അപ്പൊ ഇപ്പൊ കഴിയും.
കുറച്ചും കൂടി മുളക് പൊടി ഇടേണ്ടി വരും കേട്ടാ, എരു ഉണ്ടാവില്ല.
ഞാൻ ഇട്ടെ.
മുളക് കുപ്പി എടുക്ക്.
എവിടെ മുളക് പൊടി? ആ
കുറച്ചിട്ടാ കൈ കഴിക്കാണ.
മതിയാ?
ഇനി പോയി കൈ കഴിക്കാളാ.
എരു നല്ല എരിവുള്ള മുളക് പൊടി. Okay, I am ready.
അപ്പൊ വേഗം ഉണ്ടാക്ക്, സെറ്റാക്ക്.
Okay, സെറ്റായി. ഇല്ല, എന്തത്?
നമ്മളിത് ഇട്ടെടുത്തിട്ടുണ്ട്.
അപ്പൊ പൊരിക്കണ ഞാനല്ല കേട്ടോ.
ഇനി ഈ ഷെല്ലാണ് ഉണ്ടാകുക.
എന്റെ പറഞ്ഞ് ഈ തീ ഉണ്ട്, ശ്രദ്ധിക്കണം, ഓയിലായോണ്ട് ചെറിയ രീതിയിലൊരു പൊട്ടിത്തെറി ഉണ്ട്.
ഓയിലായതുകൊണ്ട് ഈ പണിമക്ക് നിൽക്കാൻ.
അപ്പൊ ഇതാ ബജ്ജിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഒരിക്കലും ഫുള്ള് എൻ്റെ അമ്മ ചെയ്തത്, കാരണം അത്രയും ഓയിലായോണ്ട് തെറിക്കുണ്ടായി.
അത് മാത്രല്ല, ചട്നി ഉണ്ടാക്കിയ രസമായിരുന്നില്ലേ?
ചട്നി ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല, ആ സ്കൂളൊക്കെ ഉള്ളതായോണ്ട്.
സത്തന്നെ സൗണ്ട് കേൾക്കണ്ടല്ലോ.
ഉം. ആ കാക്കയായിരുന്നു.
കാക്ക
നോണും ഉണ്ടായിരുന്നപ്പോ കിളിയും ഉണ്ടായിരുന്നില്ലേ?
അമ്മ വല്ല ചട്നി ഉണ്ടാക്കിയാൽ മതി, നല്ല രസമായിരുന്നില്ല
അതെന്താ അവിടെ അങ്ങോട്ട് നോക്കി നിക്കണേ?
അത്.
മറ്റേ.